നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ആ നല്ല രാത്രി കൊണ്ടൊന്ന് വണ്ടി വീഡിയോ അവസാനിപ്പിച്ചിങ്ങനെ വരി നിൽക്കണുണ്ടല്ലേ, ആ വരി തന്നെ ഇതുവരെ ആയിട്ടും വരി പറഞ്ഞിട്ടില്ല. ഏ രാത്രി മുഴുവൻ വരി ഉറങ്ങാനും പറ്റിയിട്ടില്ല. ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ കൊണ്ട് വണ്ടി അനങ്ങും. അത് കഴിയുമ്പോൾ വീണ്ടും ജാമാവും. നല്ല ബ്ലോക്കാണ്. ഞാൻ അവിടെ അവിടെ തലയണ എടുത്ത് വെച്ചിട്ട് ഞാൻ കിടന്ന് കുറച്ച് നേരം. കാരണം വെച്ചാലേ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ കയറി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. അപ്പോൾ അവിടെ ആകുമ്പോൾ പിന്നെ വണ്ടി അനങ്ങുമ്പോൾ നമുക്കറിയാമല്ലോ, അത് കാരണം അവിടെ കയറി കിടന്നത് ഇടയ്ക്കൊന്ന് ഉറങ്ങും, പിന്നെ വണ്ടി മാറും. അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്കൊന്ന് ഇനി ഇന്നത്തെ വീഡിയോകളൊക്കെ യാത്രകളൊക്കെ കാണാം. വേറെ ഒന്നുമില്ല, ഇവിടെ ബ്ലോക്കായി കിടക്കും. ഇത് കണ്ട കസ്റ്റംസ് പാസ്സാവാൻ വേണ്ടിയിട്ട് ഇപ്പം ഇന്ത്യ ഭാരതത്തിലേക്ക് കയറാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളുണ്ട്. പുറയും പുറകിലൊക്കെ ഇപ്പോൾ കിലോമീറ്ററുകളായിട്ട് വണ്ടി. അവിടെ അണ്ണ കൂടെ വന്ന അണ്ണന്മാരുടെ വണ്ടിയൊക്കെ ഏറ്റവും പുറകില്ല, കുറേ പുറം നമ്മളൊക്കെ കുറേ പുറകില്ല. ഇതാണ് ബംഗ്ലാദേശിലെ പുലർകാല കാഴ്ചകളാണ്. ബംഗ്ലാദേശിൽ നേരെ പുലർത്ത് വരണുള്ളൂ. ജാമിയ അഷ്റഫ് എന്തോ മദ്രസ അത് എന്താ നേരെ പുലർന്നു വരുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ പഴയ യൂണിനോറില്ലേ ഫോൺ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട യൂണിനോറൊക്കെ ഇവിടെ ഉണ്ട്. എയർടെൽ ഉണ്ട്. ഇന്നലെ ഞാനത് ഇന്റർനാഷണൽ റോമിങ് ആക്കിയതായിരുന്നു ഇന്നലെ രക്ഷപ്പെട്ടു. ഇന്നിനി ഇന്റർനാഷണൽ റോമിങ് ആക്കാൻ പറ്റില്ല. ഒരു ദിവസം അറുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാ ദിവസവും അങ്ങനെ ആക്കി നമുക്ക് മുതലാവും. ഇന്നലെ പിന്നെ നമ്മൾ അങ്ങനെ ആക്കി കാരണം നമ്മളെ കാര്യം കഴിച്ചില്ലേ കിട്ടിയില്ല. വണ്ടി കണ്ടവരം പുറകിലുണ്ട്. ഇത് കണ്ടോ, എനിക്ക് ബംഗ്ലാദേശിൽ നിന്ന് ഔട്ടാവാനുള്ള പെർമിറ്റ്, അതായത് ബംഗ്ലാദേശിൽ നിന്ന് എനിക്ക് തിരിച്ചു പോകാനുള്ള പെർമിറ്റ്. ഇത് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് കണ്ടോ കാർ പാസ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് കിട്ടിയ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് കിട്ടിയ പാസ്സില്ലേ, അതിൽ തന്നെ ചെറിയ തിരുത്തം മറ്റേ എന്തൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അങ്ങോട്ട് വന്നു. ഈ രണ്ട് പേപ്പർ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കുണ്ടായിരുന്നു. ഇതിലാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള പെർമിറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്തത്. ഈ മറ്റേ ഈ മഞ്ഞ പേപ്പറിലും നീല പേപ്പറിലാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള പെർമിറ്റ് ഇഷ്യൂ ചെയ്തത്. ഈ പേപ്പർ കണ്ടോ, ഈ പേപ്പർ രണ്ടും ഇപ്പോൾ പുതിയതായിട്ട് ഇവിടുന്ന് നമുക്ക് എക്സിറ്റ് ആയിട്ട് പോകാനുള്ള പേപ്പർ നമുക്ക് രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം, ഈ രണ്ട് പേപ്പർ ഉണ്ടോ, ഈ രണ്ട് പേപ്പർ ഇപ്പോൾ നമുക്ക് എക്സിറ്റായി പോകാനുള്ള പേപ്പറാണ്. വേണ്ട പൊന്നൊന്നു ജാം പുറത്തിറങ്ങി ഭാരതത്തിനകത്തേക്കൊന്ന് കയറിയാൽ മതിയായിരുന്നു. അതൊരു ആകെ തലയ്ക്ക് ഭ്രാന്തായിട്ട് പോയിട്ടുള്ളത്. അതൊക്കെ ചെന്നിട്ട് ഞാൻ പറയാം, കാരണം നമുക്കൊരു മുന്നൊരുക്കം ഇല്ലാണ്. ഞാനത് സത്യം പറഞ്ഞാൽ ബംഗ്ലാദേശിലേക്കുള്ള ലോഡെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വരി കയറ്റി ഞാൻ പോയില്ലായിരുന്നു, വേറെ ആരും കയറി പോയില്ല, ഞാൻ പോയില്ലായിരുന്നു.
ഇതാണ് ഇന്നലെ തട്ടി ആ വണ്ടിക്കാരെ വന്ന് തട്ടിപ്പൊട്ടിച്ച് പോയത് കണ്ടോ? ഇതാണ് ഇന്നലെ ആ വണ്ടിക്കാരെ തട്ടിപ്പൊട്ടിച്ച് പോയത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കണ്ടോ? വരി നിൽക്കണ നോക്കിയേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മ അവൻ്റെ രാജ്യമല്ലേ, നമുക്ക് നമ്മുടെ രാജ്യമല്ല, നമ്മുടെ നാടുമല്ല. നമ്മുടെ നാടാണ് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ, ഭാരതത്തിലെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ നമുക്ക് ചോദിക്കായിരുന്നു, നമ്മൾ നിൽക്കുന്നവർക്കുണ്ടാക്കിയ നമുക്ക് അവിടെ എന്ത് ചോദിക്കാൻ? അവർ അവൻ സംസാരിക്കാൻ പോലും അവൻ നിർത്തിയില്ല. ആ അടിപൊളിയോ കേൾക്കണുണ്ടോ? ഓലെ തന്നെ പുറകിലുണ്ട് നമ്മുടെ അണ്ണന്മാർ, നമ്മുടെ പുറകിലെത്തിണ്ടിട്ടാ, തൊട്ടൊപ്പം എത്തിന്. കാരണം ഇതാണ് അണ്ണൻ്റെ ഇവിടെ എത്തിണ്ട്, അണ്ണന്മാരുടെ വണ്ടി തൊട്ട് പുറകിലെത്തിണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ റൈറ്റ് സൈഡിലെ ട്രാക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇന്ന് നേരം വെളുത്തപ്പം ലെഫ്റ്റ് സൈഡിലെ ട്രാക്കാണ് നീങ്ങണേ. മുഴുവൻ ഭാരതത്തിലേക്ക് കിടക്കാൻ കയറാൻ കിടക്കണ വണ്ടികളാണ്. ഇനി നമുക്ക് ഇന്ത്യയുടെ ബോർഡർ പാസ്, ഈ രണ്ട് ഔട്ടറും പാസ്സായിട്ട് ഇന്ത്യയുടെ ബോർഡർ, ഭാരതത്തിൻ്റെ ബോർഡർ ഇതിനകത്ത് കയറിയിട്ട് അവിടെ സെൻട്രൽ പാർക്കിംഗ് എന്ന് പറഞ്ഞ പാർക്കിംഗ് അവിടെ കൊണ്ട് നിർത്തി രാത്രി പത്ത് മണിക്ക് ശേഷം പോകാൻ പറ്റുള്ളൂ. അവിടെ ഒന്ന് എത്തിക്കഴിഞ്ഞിട്ടൊന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ആ ഉറക്കം വന്നിട്ട് പോയിട്ടില്ലാന്നേ. വണ്ടിയിൽ ഇറങ്ങട്ടെ. ഇവിടുത്തെ ഒരു തട്ടുകടയിൽ വന്നിട്ട് ചായ കുടിക്കാൻ വന്നാ, ചായക്കടയിൽ ബായ് ചായ എടുക്കണ്ട. ഇവിടെ വണ്ടി അവിടെ നിർത്തിട്ടേക്കണ്. ചായ എടുക്കണ രീതിയൊക്കെ പാൽപ്പൊടി ഉണ്ടോ? പാൽപ്പൊടി കണ്ടോ? ഇത് പറഞ്ഞ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടായി പോണ. പ്രൈവറ്റ് ബസ്സാ ലൈൻ ബസ്സാണ് പോണ. ഇതേ കാരണം അടുത്ത പ്രൈവറ്റ് ബസ് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ബംഗ്ലാദേശിലെ പ്രൈവറ്റ് ബസ്സാണ് ഈ പറഞ്ഞത്. ബംഗ്ലാദേശ് കണ്ടോ, അതാ പോണോ സ്കാനിയ. ഇത് നൈറ്റ് സർവീസ്, നമ്മുടെ നാട്ടിൽ നൈറ്റ് സർവീസ് ബസ്സാണ് കേട്ടോ. അവിടെ ഇത് ഇവിടുത്തെ കണ്ടോ കറണ്ടുമ്മ പോണ വണ്ടി കണ്ടോ, കറണ്ടുമ്മ. ഇത് ആള് ചവിട്ടി പോണ മാൻ പവറിൽ പോണ വണ്ടി. അപ്പോൾ ഇവിടുത്തെ പ്രൈവറ്റ് ബസ് കേട്ടോ. ആ കിടക്കണത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളാ. ഇവിടെ ഉണ്ടോ അവിടെ ഫ്രണ്ടിൽ വന്നു. ഇവിടെ ഫ്രണ്ടിലല്ല, ഞാൻ ഇവിടെ വീട് എടുക്കാൻ വേണ്ടി ഫ്രണ്ടിലേക്ക് വന്നാ. പണ്ടവിടെ ഇങ്ങനെ പ്രാന്തായി അവിടെ കിടന്നിട്ട് എത്ര മണിക്കൂറായി അറിയാം നമ്മളിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. എത്ര മണിക്കൂറായി. ഇന്നലെ രാത്രി ഏഴ് മണി എട്ട് മണിയായപ്പോൾ ഇവിടെ കിടക്കാൻ തുടങ്ങിയതാ. ഇപ്പോൾ സമയം പത്തേ മുക്കാലായി. ആ വണ്ടികൾ പോകുന്നുണ്ട്, പോയി തുടങ്ങിയിട്ടുണ്ട്.
ഇതിങ്ങനെ കയറ്റി കയറ്റിയാണ് ഫ്രണ്ടിലേക്ക് വെക്കാറുണ്ട്, വേറെ ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ നിൽക്കണത് ബംഗ്ലാദേശിൽ തന്നെയുണ്ടോ, ബംഗ്ലാദേശിലാണ്. അപ്പൊ അവിടെ ബംഗ്ലാദേശിന്റെ കസ്റ്റംസിന്റെ ഭാഗത്തേക്ക് ആയിട്ടില്ല. നമ്മളും അങ്ങനെ ഫ്രണ്ടിലെത്തി. ഇനിയിപ്പോ നമ്മൾ ഇത്ര നേരം കിടന്ന ഡബിൾ വരിയിൽ നിന്ന് ഇനി ആ വരി പോയി കിടക്കണം, സിംഗിൾ വഴിയിൽ. നോക്കിയ ഒരു പ്രൈവറ്റ് ബസ് നിൽക്കണുണ്ടോ? നോക്കിയ ജി എം, ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് കണ്ടാ, ജി എം ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് ഈ കാണുന്നത്. കാരണം നമ്മളും വരിയിലേക്ക് കയറിട്ടാ, ഒറ്റ വരിയിലേക്ക് കയറിയാണ്. എത്ര ദിവസം പിടിക്കാം, ഇന്നലെ രാത്രി തൊട്ട് കിടക്കണ. നമ്മൾ നേരത്തെ കണ്ട പ്രൈവറ്റ് ബസ്സിന്റെ അടുത്ത് പിന്നെ അതിനപ്പുറത്തൊക്കെ കുറേ ബസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയാ ഇവിടെ ദൂരെ ബസ് ഇറങ്ങണ നോക്കിയാ ഉണ്ടോ? നമ്മൾ നേരത്തെ കണ്ട ബസ് ഇതേ ഒരെണ്ണം വേറെ ഒരു ബസ് പോകണു. എന്നിട്ടാ എ സി വണ്ടി ഇട്ടത്, ലൈലൻ്റെ വണ്ടി, ലൈലൻഡ് വേറെ അടുത്ത വണ്ടി. ഇതും ലൈലൻഡാ. ഈ കിടക്കാൻ രണ്ട് ലൈലൻഡാ കേട്ടോ. ഇതെവിടെ ഇതിനകത്ത് കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ, ബസ്സുകൾ കുറെ കിടക്കണ ഇതിനകത്ത് കണ്ടോ. ഇവരുടെ യാടാവുണ്ട് ബസ്സിന്റെ, ഉണ്ടമാനം ബസ് കിടക്കണത്. ഇതൊക്കെ ഒരു ബസ് ഉണ്ടോ, സയറിനൊക്കെ ഇട്ട് പോണ വെസ്റ്റ് ബംഗാൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് സയറിനൊക്കെ ഇട്ട് പോണ. എന്താ കേസ് അറിയില്ല കേട്ടോ. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് പോണേ. അവിടെ കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട് വേറെ. ഈ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കിടക്കണത് മുഴുവൻ ഇവിടുത്തെ ടാക്സി ടാക്സികളാട്ടോ. ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡാണ്, ടാക്സി ടാക്സിയാണ്, ടാക്സി ടാക്സി. ടൊയോട്ടയുടെ ഒരു വെറൈറ്റി വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കാണാത്ത ടൈപ്പ് ഒരു വണ്ടി. ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡാണ്, ടാക്സി സ്റ്റാൻഡ്. ബസ് പോണോക്കിയ ഗ്രീൻ ലൈൻ ബ്രേക്ക് എഞ്ചിനാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു ടൗൺ ഏരിയ ആണ് കേട്ടോ, വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണാ. നമ്മൾ നേരത്തെ കണ്ട ആ പച്ച വണ്ടിയാണ്, അതിന്റെ ഫ്രണ്ടേജ് കണ്ടോ എന്താ വണ്ടി? നേരത്തെ കണ്ട പച്ച വണ്ടി ഗ്രീൻ ലൈൻ. ആംബുലൻസ് പോണോക്കിയേ, ഇവിടുത്തെ ആംബുലൻസ്.
ഇനി നമ്മളും അവിടെ ഫ്രണ്ടിലേക്ക് പോവാ, ഫ്രണ്ടിലേക്ക് പോടാ. ഇതെന്താ ബസ് സ്റ്റാൻഡാന്ന് തോന്നണു കേട്ടോ. ഇതുണ്ടോ നേരത്തെ സൈറം വെച്ച് പോയ പോലത്തെ വണ്ടി ഉണ്ടോ? വെസ്റ്റ് ബംഗാളിന്റെ വണ്ടി കണ്ടോ? സൈറം വെച്ച് പോയതുണ്ടോ? എന്റെ മോളിൽ സൈറം ഇരിക്കുന്നുണ്ടോ? വെസ്റ്റ് ബംഗാൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ബേനാപ്പോലെ ജാഷോർ ഇന്റർനാഷണൽ ആൾക്കാർക്ക് യാത്ര ചെയ്യാനുള്ള, പുറത്തുനിന്നുള്ള നമ്മുടെ ഭാരതത്തിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ടെർമിനലാട്ടത്. അതാണ് ആ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയേക്കണേ. നമ്മളങ്ങനെ ബോർഡറിന്റെ അവസാന ഭാഗങ്ങളായി തോന്നണം. ഇതാ അവിടെ കസ്റ്റംസ് ക്ലിയറൻസിന്റെ ഭാഗങ്ങൾ കണ്ടോ. നമുക്കിനി അവിടെ ചെല്ലുമ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല കണ്ടോ. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല കണ്ടോ. അങ്ങനെ നമ്മൾ ബംഗ്ലാദേശ് കഴിയാൻ പോകണം കേട്ടോ. ബംഗ്ലാദേശിൻ്റെ ഫൈനൽ ഭാഗങ്ങളെത്തി. ഇപ്പം ഞാൻ ഇറങ്ങിപ്പോയിട്ട് അതിൻ്റെ പാസ് മേടിക്കാൻ വേണ്ടി പോയതാ, അത് കിട്ടി കടക്കാൻ പോണ്. ഇതാണ് ആ ഭാഗങ്ങളൊക്കെ. നമ്മുടെ പുറകിലൊക്കെ വണ്ടികളുണ്ട്. ഇത് കണ്ടോ, നേരത്തെ അവർ നമുക്ക് തന്നതിൽ ഒരു പേപ്പർ അവരെടുത്ത് വന്നിട്ട് അവർ നമുക്ക് എക്സിറ്റ് വേറെ പാസ് തന്നു. എക്സിറ്റിന് വേറെ പാസ് തന്നു നമുക്ക് കണ്ടോ, വേറെ എക്സിറ്റ് പാസ് തന്നു. അതായത് നേരത്തെ എൻ്റെ ഫോട്ടോ വെച്ച പേപ്പറിൽ ഒരെണ്ണം അവർ കൊണ്ടുപോയി. എന്നിട്ട് അവർ എനിക്ക് ബംഗ്ലാദേശിൽ നിന്ന് എക്സിറ്റ് കടക്കാനുള്ള പാസ് തന്നവർ. നമ്മളങ്ങനെ ബംഗ്ലാദേശിൻ്റെ ഇത് കഴിഞ്ഞ് ഭാരതത്തിലേക്ക് കടക്കാൻ പോണ കേട്ടോ. ബംഗ്ലാദേശിൻ്റെ കഴിഞ്ഞ് ഭാരതത്തിലേക്ക് നമ്മൾ കടക്കാൻ പോണ്. നമ്മളങ്ങനെ ഭാരതത്തിലേക്ക് കയറിട്ടോ. ഈ ഗേറ്റ് കടന്നാൽ ഭാരതമായി. അവിടെ നമ്മുടെ സാറന്മാരവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഭാരതത്തിലേക്ക് കയറാൻ നിൽക്കുന്ന ആൾക്കാരാ. നമ്മളങ്ങനെ ഭാരതത്തിന്റെ അകത്ത് കടന്നു കേട്ടോ. ഇവിടെ ഭാരതത്തിന്റെ അകത്ത് കടന്ന് ഇവിടുത്തെ ചെക്കിങ് എല്ലാം കഴിഞ്ഞു. ഇത് കണ്ടോ, border security force board Petrapole. അത് നമ്മൾ ഇവിടുത്തെ ചെക്കിങ് എല്ലാം കഴിഞ്ഞു. നമ്മളിനി പോവാണ്. ഇതാണ് ഭാരതത്തിന്റെ അകത്തേക്ക് കയറിയിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞു ഇവിടുത്തെ. എൻ്റെ ദൈവത്തിന് നന്ദി. അങ്ങനെ നമ്മൾ എൻ്റെ രാജ്യത്തിന്റെ ഭാരതത്തിന്റെ പരമാധികാരത്തിന്റെ അകത്ത് ഇനി കടന്നു. ഇനി ഒരുത്തനെയും പേടിക്കണ്ടല്ലോ. ഇനി എൻ്റെ രാജ്യമായില്ലോ, നമ്മുടെ രാജ്യമായില്ലോ. ഇത് മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷം കേട്ടാ, ഒരു സുഖമാണ്, ഒരു എന്താ പറയാ, ഒരു ഇത്ര ദിവസം നമുക്കൊരു രണ്ടു ദിവസം നമുക്കൊരു ഭയങ്കര ഒരു ഇതായിരുന്നു അവിടുത്തെ രീ ചില രീതികളൊക്കെ കണ്ടപ്പോ. അത് ഞാൻ പിന്നെ പറയാം. പക്ഷെ ഇപ്പൊ നമുക്കൊരു മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമായി. എന്താന്ന് പറയാ, ഓ ഭയങ്കര സന്തോഷം. നമ്മുടെ നമ്മുടെ എൻ്റെ രാജ്യത്തിനകത്ത് ഞാൻ കയറി. ഇനി എനിക്ക് ഒരുത്തനെയും പേടിക്കണ്ട. ഞാൻ എൻ്റെ രാജ്യത്തിനകത്ത് സേഫ്റ്റി ആയിട്ട് ദൈവം സഹായിച്ചു ഇവിടെ എത്തിയ ദൈവത്തിന് തന്നെ എത്തി. അപ്പൊ വേറെ ഒന്നുമില്ല, അവിടെ ഓർഡർ എടുത്തൊക്കെ ചില ആൾക്കാർ. ഞാൻ പിന്നെ പറയാം, ലാസ്റ്റ് ബംഗ്ലാദേശിൽ പോകുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്യാം.
കിടക്കണ ബസ്സുകൾ മുഴുവൻ ആൾക്കാരെ കയറ്റി വന്നിട്ടാണ്. നമ്മൾ നേരത്തെ ആ ഇമിഗ്രേഷനിൽ കണ്ടില്ലേ, അത് മുഴുവൻ അതിർത്തി കടന്ന് രാജ്യം കടന്ന് പോകുന്ന ആൾക്കാരാ. ഇവിടുന്ന് ലെഫ്റ്റാന്ന് തോന്നുന്നു, ചോദിച്ചു. നമ്മൾക്ക് ഇനി പുറത്തിറങ്ങാറായിട്ടില്ലട്ടാ. നമ്മളിപ്പോ നമ്മളിലുള്ള പാസ്സൊക്കെ ഇല്ലേ, ആ പാസ്സൊക്കെ കൊണ്ടുപോയിട്ട് നമ്മള് ഭാരതത്തിന്റെ കസ്റ്റംസിലും കൊണ്ടുപോയിട്ട് നമ്മള് ആ സെൻട്രൽ പാർക്കിങ്ങിൽ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ നമ്മൾ ചെയ്ത അതേ പ്രൊസീജിയറാണ്. ഇനി അവിടെയും കൊണ്ടുപോയിട്ട് എക്സിറ്റ് ചെയ്യും. അവിടെ നമുക്ക് രാത്രി പത്ത് മണിക്ക് ശേഷം പുറത്തു പോകാൻ പറ്റുള്ളൂ. കാരണം നോ എൻട്രി ആണ്. അതായത് കോൺവേ അടിസ്ഥാനത്തിലാണ് വണ്ടികൾ വിടുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ബസ് പോകണമെങ്കിൽ അത് കാരണം രാത്രി പത്ത് മണിക്ക് ശേഷം വണ്ടി വിടുള്ളൂ. ബാനഗോൺ ആറ് കിലോമീറ്റർ, കൊൽക്കട്ട എഴുപത്തെട്ട് കിലോമീറ്റർ. നമ്മളിവിടുന്ന് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് മറ്റേ ഇതിലേക്ക് കയറേണ്ടത്. ഇവിടുന്ന് ഇവിടുന്നാണ് തിരിയേണ്ടത്. അതിൽ കയറിയിട്ട് ഇങ്ങനെ നടന്നു പോകാൻ അങ്ങനെ വണ്ടി ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിൽ കയറി കയറിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആയി. നമുക്കിനി ഇവിടെ ഒരു ഇന്ത്യയുടെ ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി സാധനമൊക്കെ എക്സിറ്റ് ആക്കണം. അപ്പോൾ ഞാൻ ആ മറ്റേ അണ്ണനെ അണ്ണൻ്റെ വണ്ടി വരുന്നുണ്ട്, അപ്പോൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയിട്ട് ആ സാധനം എക്സിറ്റ് ആക്കണം. അണ്ണന്മാരുടെ വണ്ടി എന്താണെന്നറിയില്ലേ, കാണല്ലേ. ഞാൻ കുറേ നേരം അവിടെ നോക്കി നിർത്തി. ഇവിടെ ഒരു പാർക്കിങ്ങിൽ നിർത്തണം. അപ്പോൾ അവരോട് കൂടെ തന്നെ ഒരുമിച്ച് പോയി അവർ നിർത്തുന്ന പാർക്കിങ്ങിന് നമുക്ക് നിർത്താമെന്ന് വെച്ചിട്ടാണ് നിർത്തിയത്. അവരെ കാണാനില്ല. നമ്മൾ ഈ വഴിക്കല്ലേ അങ്ങോട്ട് പോയേ. നമുക്കിനി രാത്രിക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിർത്തണം വണ്ടി. ഇവിടെ എവിടെയെങ്കിലും പാർക്കിങ്ങിൽ നിർത്തിയിട്ട് വേണം രാത്രി പോവാൻ. നമ്മളങ്ങനെ ഹൈവേയിൽ അങ്ങോട്ട് പോയ ഹൈവേയുടെ സൈഡിൽ തന്നെ ഇവിടെ വണ്ടി സൈഡാക്കി. നമ്മുടെ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി. നോക്കിയേ, പാർക്കിംഗ് ഉണ്ട്. ഇവിടെ എത്ര ടാറ്റയാന്ന് നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ടാറ്റ. എട്ട് ടാറ്റയ്ക്ക് രണ്ട് ലേലൻഡ് ഇട്ടത്. അതൊരു ലേലൻഡ്, നമ്മുടെ ലേലൻഡ്. എട്ട് ടാറ്റയ്ക്കാണ് രണ്ട് ലേലൻഡ്. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ പോയിട്ട്. നമ്മുടെ കുട്ടീനെ ഇവിടെ ഇനി യാത്ര ഇവിടുന്ന് പോവുള്ളൂ ഇനി. അപ്പം ഇനി നാളെ നോക്കട്ടെ, രാത്രിത്തെ വീട് എടുക്കൽ നടക്കില്ല. അപ്പം ഇനി ഞാൻ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം പോയിട്ട്. ഇന്ന് നമുക്ക് ബംഗാളി ചോറാണ്ട. ബംഗാളി ചോറും മീൻകറിയും. മീൻകറിയാണ്, ബംഗാളി ചോറും മീൻകറിയും കഴിക്കട്ടെ കേട്ടോ. ഇനി ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ. എന്താ പറയുക, ഇന്നലെ രാത്രി ഉറങ്ങാത്ത കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി ആ വണ്ടി ഇരുന്ന് ഇങ്ങനെ അനക്കി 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 ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ നല്ല ഉറക്ക ക്ഷീണം, കിടന്നുറങ്ങട്ടെ. അപ്പം ഇനി രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഉറങ്ങിയിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ എടുത്ത് പോകാം. ഇനി നാളെ എന്തെങ്കിലും ലോഡ് കയറ്റി വരണ്ടേ ഇവിടുന്ന്. അപ്പോൾ ഇനി ഞാൻ രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബംഗ്ലാദേശ് ട്രിപ്പിൻ്റെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എൻ്റെ ഫോൺ ജെർക്ക് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ഡ്രൈവറാണ്.
എൻ്റെ ഫോണിലാണ്, Oppo Reno ten pro pro five G എന്ന് പറഞ്ഞ ഫോണിലാണ് ഫോൺ ഇതെടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഈ സ്റ്റാൻഡിലുണ്ടെങ്കിൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡിലിരുന്ന് ഇങ്ങനെ ജെർക്ക് ചെയ്യും വണ്ടി ഓടുമ്പോൾ. അതുകൊണ്ടാണ് ജെർക്ക് വരിക, ജെർക്കിങ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും എല്ലാവരോടൊക്കെ ഒന്ന് പറയുക, നമ്മളെ ഈ പാവപ്പെട്ടവരുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തും. അപ്പം നാളത്തെ വിശേഷങ്ങളോട്ട് വരാം കേട്ടോ.